ടെലികോം രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച റിലയൻസ് ജിയോ ഇനി ആരോഗ്യരംഗത്തും ചുവടുറപ്പിക്കുകയാണ്. മാരകമായ കാൻസർ രോഗം പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്താനുള്ള അത്യാധുനിക പരിശോധനകൾ സാധാരണക്കാർക്കും താങ്ങാവുന്ന വിലയിൽ ലഭ്യമാക്കാൻ ഒരുങ്ങുകയാണ് മുകേഷ് അംബാനി. നിലവിൽ പത്തായിരം രൂപയോളം ചിലവ് വരുന്ന ജിനോമിക് പരിശോധനകൾ വെറും ആയിരം രൂപയ്ക്ക് താഴെ എത്തിക്കാനാണ് കമ്പനിയുടെ തീരുമാനം. ഇന്ത്യയിലെ കാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നിർണായകമായ ഒരു വഴിത്തിരിവിനാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് തയ്യാറെടുക്കുന്നത്. സാധാരണക്കാർക്ക് അപ്രാപ്യമായ ജിനോമിക് പരിശോധനകളെ ജിയോ മോഡലിൽ കുറഞ്ഞ നിരക്കിൽ എത്തിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഒരാളുടെ ഡി എൻ എ വിശകലനം ചെയ്ത് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങളെയും കാൻസർ സാധ്യതകളെയും മുൻകൂട്ടി കണ്ടെത്താൻ സഹായിക്കുന്ന സാങ്കേതികവിദ്യയാണിത്. നിലവിൽ പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന ഇത്തരം ഹൈടെക് പരിശോധനകൾ വെറും ആയിരം രൂപയ്ക്ക് താഴെ എത്തിക്കാനാണ് റിലയൻസ് പ്ലാൻ ചെയ്യുന്നത്. ബംഗളൂരു ആസ്ഥാനമായുള്ള പ്രമുഖ ജിനോമിക്സ് കമ്പനിയെ ഉപയോഗിച്ചാണ് റിലയൻസ് ഈ മാറ്റത്തിന് തുടക്കമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലയൻസ് ഈ കമ്പനിയെ ഏറ്റെടുത്തിരുന്നു. പത്ത് തരത്തിലുള്ള ക്യാൻസറുകൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്താൻ സഹായിക്കുന്ന ക്യാൻസർ സ്പോട്ട് എന്ന എ ഐ അധിഷ്ഠിത മോഡൽ ഇതിനോടകം തന്നെ കമ്പനി വികസിപ്പിച്ചിട്ടുണ്ട്. രോഗം പടരുന്നതിനു മുൻപ് തന്നെ അത് കണ്ടെത്താനും ഓരോരുത്തർക്കും അനുയോജ്യമായ ചികിത്സാരീതികൾ നിശ്ചയിക്കാനും ഈ പരിശോധനകൾ സഹായിക്കും. ഇന്ത്യയിൽ ക്യാൻസർ മരണങ്ങൾ കൂടാനുള്ള പ്രധാന കാരണം രോഗം വൈകി തിരിച്ചറിയുന്നതാണ്. പരിശോധനാ നിരക്കുകൾ കുത്തനെ കുറയുന്നതോടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തങ്ങളുടെ ആരോഗ്യനില മുൻകൂട്ടി അറിയാനും കൃത്യസമയത്ത് ചികിത്സ തേടാനും സാധിക്കും.